ഗൈസ്, നമുക്കറിയാം ബാംഗ്ലൂരിൽ living together കൂടുന്നു എന്നുള്ള കാര്യം. ഇനിയിപ്പം എനിക്ക് തോന്നുന്നു രണ്ടായിരം മുതൽ ഞാനിവിടെ മീൻസ് വന്നത് മുതൽ ഇവിടെ ഞാൻ ലിവിങ് ടുഗദറൊക്കെ കാണാൻ തുടങ്ങിയ ഒരാളാണ്. ഇപ്പം ഒന്നും കൂടി കൂടിയിട്ടുണ്ട് living together. അപ്പോൾ എനിക്ക് കഴിഞ്ഞ ആഴ്ച അല്ലെങ്കിൽ രണ്ട് ദിവസം മുമ്പ് ഉണ്ടായ ഒരു അനുഭവം ഞാൻ നിങ്ങൾക്ക് പറയണം. അപ്പോൾ എന്നൊരു എന്നെ ഒരു ചെറുപ്പക്കാരൻ വിളിച്ചു, മലയാളിയാണ്. അവൻ വിളിച്ചിട്ട് പറഞ്ഞു, ചേട്ടാ എനിക്കൊരു ജോലി വേണം, വളരെ അർജൻറ്റാണ്, വളരെ അത്യാവശ്യമാണ്, ചേട്ടൻ എങ്ങനെയെങ്കിലും ഒരു ജോലി ആക്കി തരണം. അപ്പോൾ ഞാൻ ചോദിച്ചു, നീ എന്താ പഠിച്ചു ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു, ഞാൻ എഞ്ചിനീയറിംഗാണ് പഠിച്ചത്. അപ്പോൾ ഞാൻ പറഞ്ഞു, മോനെ എന്തെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടോ ചോദിച്ചപ്പോൾ, ഇല്ല എക്സ്പീരിയൻസ് ഇല്ല ചേട്ടാ, ഞാനിപ്പോൾ കോളേജ് കഴിഞ്ഞിട്ടുള്ളൂ, എല്ലാവരും എക്സ്പീരിയൻസ് ചോദിക്കുന്നുണ്ട്, അതുകൊണ്ട് തന്നെ എനിക്ക് എൻ്റെ ജോബിൽ ജോലി കിട്ടുന്നില്ല സെക്ടറിൽ, അപ്പം ചേട്ടൻ എന്തെങ്കിലും ഒരു ജോലിയാക്കി തരും, എന്തെങ്കിലും ഒന്ന് ചെയ്ത് തരുന്നു. അപ്പോൾ അപ്പോൾ ഞാൻ ചോദിച്ചു, എവിടെയാണ് നീ താമസിക്കുന്നത്? ഇന്ന ഏരിയയിലാണെന്ന് അവൻ പറഞ്ഞു. അപ്പം ഞാൻ അവനെ ചോദിച്ചു, നീ ആദ്യം ഒരു ഇൻറ്റേൺഷിപ്പ് ചെയ്യല്ലേ വേണ്ടത്, അതിൽ നിനക്കൊരു വൺ ഇയർ എക്സ്പീരിയൻസ് ആയി കഴിഞ്ഞാൽ ഒരു ജോലി പെട്ടെന്ന് കിട്ടില്ല ചോദിച്ചു. അവൻ പറഞ്ഞു, അതല്ല ചേട്ടാ, ഞാനും എൻ്റെ ഗേൾ ഫ്രണ്ടും ഉണ്ട്, ഗേൾ ഫ്രണ്ട് നോർത്ത് ഇന്ത്യനാണ്, അപ്പോൾ അവളും ഞാനും കൂടി എന്താ പറയുക റൂമൊക്കെ എടുത്തു, അപ്പം ഞങ്ങൾക്കൊരു ജോലി അത്യാവശ്യമാണ്, അപ്പം എനിക്കിപ്പം എക്സ്പീരിയൻസ് ഇൻറ്റേൺഷിപ്പിനൊക്കെ പോയി കഴിഞ്ഞാൽ ചിലവിനുള്ള പൈസ ആവില്ല. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ ആകെപ്പാടെ ഷോക്കായി. നീ വന്നിട്ട് എത്രയായി ചോദിച്ചു. അവൻ പറഞ്ഞു, മൂന്ന് മാസമായി വന്നിട്ട്, മൂന്ന് മാസമായിട്ടുള്ളൂ. അപ്പം ഓൾറെഡി എന്താ പറയുക, ഞാനിതിനൊരു തമാശ ആയിട്ട് കണ്ടാൽ മതി, ആരും വലിയ സീരിയസ് ആയിട്ട് എടുക്കണ്ട മീൻസ്. പക്ഷേ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്, ബാംഗ്ലൂരിലേക്ക് വരുന്ന സമയത്ത് നിങ്ങൾ ആദ്യത്തെ ഒരു രണ്ട് വർഷം ശരിക്കും ഹാർഡ് വർക്ക് ചെയ്യുക, എന്നാലേ നിങ്ങൾക്ക് ഇവിടെ ഡെവലപ്പ് ആവാൻ കഴിയുള്ളൂ. നമുക്ക് എല്ലാവർക്കും ഇടയിലുള്ളൊരു സംഭവമാണ്. പക്ഷേ ഞാൻ ഡെയിലി പറയുന്നൊരു സ്റ്റോറിയിൽ, കാരണം എനിക്ക് ഇങ്ങനത്തെ ഒരുപാട് അനുഭവങ്ങൾ ഡെയിലി വരാറുണ്ട്, അപ്പോൾ അതിലുള്ളൊരു അനുഭവമായിട്ടാണ് ഞാൻ പറയുന്നത്. അപ്പം ഞാൻ ആ ചെക്കനെ പറഞ്ഞു, മോനെ നീ ഇൻറ്റേൺഷിപ്പിന് പോ, വൺ ഇയർ ഇൻറ്റേൺഷിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിനക്കൊരു എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് കിട്ടും, നീ ടെൻഷൻ ആവൊന്നും വേണ്ട, നീ നിൻ്റെ വീട്ടുകാരോട് പറയാം നീ ഇൻറ്റേൺഷിപ്പിനാണ് പോകുന്നത്, മന്ത്ലി ഒരു ചിലവിനൊരു പൈസ വേണം എന്നൊക്കെ ഒന്ന് പറഞ്ഞേക്ക്. അല്ലാതെ നീ ഇപ്പോൾ സൊമാറ്റോ ഓടാനോ സെപ്റ്റോ ഓടാനോ ലൈക്ക് റാപ്പിഡോ ഓടാനോ യൂബർ ഓടാനോ the same time super മാർക്കറ്റിൽ പണിയെടുക്കാനോ ഇങ്ങനെയുള്ള രീതിയിൽ ചെറിയ എന്തെങ്കിലും ഇതിലേക്ക് പോയി കഴിഞ്ഞാൽ നീ പഠിച്ച എഞ്ചിനീയറിംഗ് വേസ്റ്റ് ആവും. നീ ഇപ്പോഴല്ലെങ്കിലും നീ നാളെ ജോലിക്ക് പോകണമെങ്കിലും നിന്നോട് എക്സ്പീരിയൻസ് ചോദിക്കും. നീ ഇനിയിപ്പോൾ അഞ്ച് വർഷം കഴിഞ്ഞ് ജോലിക്ക് പോകണമെങ്കിൽ അവർ എക്സ്പീരിയൻസ് ചോദിക്കും. അപ്പോൾ നിൻ്റെ പെർഫെക്റ്റ് ടൈമാണിത്. നീ അതിന്, ഞാൻ നിന്നോട് നിൻ്റെ ഗേൾ ഫ്രണ്ടിനെ ഒഴിവാക്കണമെന്നോ അല്ലെങ്കിൽ living together വേണ്ടെന്നൊന്നും പറയുന്നില്ല, പക്ഷേ നീ അതൊന്ന് ചിന്തിച്ചിട്ട് ചെയ്തോ. കാരണം നിൻ്റെ ലൈഫാണ്, നാളെ എന്ത് സംഭവിച്ചാലും അത് നിനക്കും നിൻ്റെ ഫാമിലിക്ക് തന്നെയാണ് പറ്റുക. അപ്പോൾ നീ ഫസ്റ്റ് നിൻ്റെ ഫാ ഞാൻ പറഞ്ഞു ഞാൻ ചോദിച്ചു അവനോട്, ഞാൻ പറയണോ നിൻ്റെ ഫാമിലിയോട്? അപ്പോൾ ചേട്ടൻ എന്താ പറയാൻ പോകണമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, അതല്ല, മകനിവിടെ ഇൻറ്റേൺഷിപ്പാണ്, നിങ്ങൾക്ക് അവനക്കൊന്ന് മന്ത്ലി ഇത്ര ഒരു പേയ്മെൻറ്റ് അയച്ചു കൊടുക്കണം, അവനൊരു വൺ ഇയർ കൊണ്ട് അവനക്ക് ഇൻറ്റേൺഷിപ്പ് കംപ്ലീറ്റ് ചെയ്തിട്ട് അവനക്കൊരു ജോലി കിട്ടും ഞാൻ പറയണമെന്ന് വെച്ചാൽ പറഞ്ഞു, ചേട്ടാ ചേട്ടൻ ഒന്നും മിണ്ടണ്ട, ഞാൻ ചേട്ടനെ വിളിച്ചിട്ട് തന്നെയല്ലേ, ചേട്ടന് ഒന്നും അറിഞ്ഞിട്ടുമില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, മോനെ ഇതൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല, ഇതൊക്കെ നമ്മളിവിടെ ബാംഗ്ലൂർ കാണുന്നൊരു കാര്യമാണെന്ന് പറഞ്ഞു. അപ്പോൾ നിങ്ങൾ കഴിയുന്നതും എനിക്ക് ബാംഗ്ലൂരിലേക്ക് ജോലിക്ക് വരുന്ന ആളുകളോട്, ഫ്രഷേഴ്സിനോട് പറയാനുള്ള ഒറ്റ കാര്യമുള്ളൂ, നിങ്ങൾ ആദ്യം നിങ്ങളെ എക്സ്പീരിയൻസ് ഉണ്ടാക്കാൻ നോക്കുക, നിങ്ങളുടെ സ്കില്ല് ഡെവലപ്പ് ചെയ്യാൻ നോക്കുക. നിങ്ങൾ ലിവിങ് ടുഗദറും ഗേൾ ഫ്രണ്ട്സിനെ കിട്ടലൊക്കെ വളരെ സാധാരണ കാര്യം തന്നെയാണ് ഇവിടെ. അപ്പോൾ ആദ്യം അതിനൊന്ന് ഫോക്കസ് ചെയ്യുക.
ലൈക്ക് എന്താ പറയുക, നല്ലൊരു രസമുള്ളൊരു കാര്യമായിരുന്നു. എനിക്ക് ഭയങ്കര എന്താ പറയുക, ആ ചെക്കൻ്റെ സംസാരവും അവൻ്റെ ഉള്ളിലുള്ള പ്രണയവും ആ ഒരു എന്താ പറയുക ആ സ്നേഹമൊക്കെ കണ്ട് സത്യം പറഞ്ഞാൽ എനിക്ക് അവനോട് അസൂയ തന്നെ തോന്നിപ്പോയി. കാരണം അവൻ അവൻ്റെ ലൈഫ് വരെ മറന്നിട്ട് അവൻ ആ പെൺകുട്ടിക്ക് വേണ്ടി ജീവിക്കാൻ റെഡി ആയിട്ട് നിൽക്കുകയാണ്. അതും അതുമാത്രമല്ല, ഇതൊരു ടു സ്റ്റേറ്റ്സ് ലവ് ആട്ടോ. അവൾ നോർത്ത് ഇന്ത്യനാണ്, അവൻ മലയാളിയാണ്. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ തന്നെ ഒരു രസമാണ്. നമ്മളെ ചെറുപ്പകാലം നമുക്ക് ഓർക്കാന്നൊക്കെ പറയില്ലേ. അപ്പോൾ എന്തായാലും നമ്മുടെ ബാംഗ്ലൂരിലേക്ക് വരുന്ന മലയാളികൾക്കിടയിൽ ഒരുപാട് കഥകളുണ്ട്. ഞാൻ എന്തായാലും ഈ കഥകളൊക്കെ പറയുമ്പോൾ നിങ്ങൾക്ക് എന്നോടൊരു ദേഷ്യം തോന്നരുത്. പക്ഷേ ഇതൊക്കെ പറയുമ്പോൾ നമുക്ക് കേട്ടിരിക്കാൻ പറ്റുന്ന അടിപൊളി കഥകളായിട്ട് തന്നെ മാറട്ടെ. ഇനിയും ഒരുപാട് അനുഭവങ്ങളുണ്ട്, ഓരോന്നോരോന്നായിട്ട് ഓരോ ദിവസങ്ങളിൽ പറയാം. സോ നമ്മുടെ ബാംഗ്ലൂരിലേക്ക് വരുന്ന ജോലി തേടി വരുന്ന എല്ലാവരും ശ്രദ്ധിക്കുക, നിങ്ങൾ ജോലിക്ക് ഫോക്കസ് ചെയ്യുക. എന്നാലേ നിങ്ങൾക്ക് ജോലിയിലൊരു എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് ഒരു ടു ഇയേഴ്സ് കൊണ്ട് നല്ലൊരു എക്സ്പീരിയൻസ് ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അടിപൊളിയായിട്ട് ഇവിടെ വിലസി നടക്കും. Thank you.